തിരുത്തൽ സ്വഭാവം നഷ്ടപ്പെട്ട അത് തന്നെ ഒരു വലതുപക്ഷമായി പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ല ഉപ്പിന് കാരമില്ലാതെ ആവുന്നു എന്ന് പറഞ്ഞ ഒരു അവസ്ഥയല്ലേ ഉപ്പിന്റെ സ്വഭാവം ഉപ്പ് ഉപ്പുരസമാണല്ലോ ഉപ്പ് രസം ഇല്ലേ പിന്നെ ഉപ്പിനെന്താ പറയുന്നു അപ്പൊ ഇടതുപക്ഷത്തെ നമ്മളിതും നമസ്കാരം എല്ലാവർക്കും സായന ചർച്ചയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഇപ്പോഴത്തെ യുവതലമുറയിൽ കടന്നു വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലഹരിയുടെ ഒരു സാന്നിധ്യം അതായത് പ്രായപൂർത്തിയാകാത്ത ഒരടക്കം ഇപ്പോൾ വളരെയധികം ലഹരിക്ക് അടിമയാകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ചുറ്റുപാടുള്ളത് ആ ഒരു കാര്യത്തെ പറ്റിയാണ് അല്ലെങ്കിൽ ആ ഒരു ഒരു ദുർനടപ്പും അല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റും അതിന്റെ കാരണവും അതൊക്കെ ആയിരിക്കും നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ യുവാക്കളിലേക്ക് ഇത്രയധികം ഈ ലഹരികളിൽ എത്തിപ്പെടുന്നതെന്നുള്ള ചോദ്യം വളരെ പ്രസിദ്ധമാണ് അതായത് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വരെ ഇപ്പോൾ സുലഭമായിട്ട് ഇങ്ങനത്തെ ഡ്രഗ്സ് കിട്ടുന്നുണ്ട് സ്കൂളിൽ പഠിക്ക് കേറുമ്പോൾ തൊട്ട് തന്നെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് രണ്ടു മൂന്ന് പേര് വരയ്ക്കുമ്പോൾ അതിൽ കൊണ്ട് വരയ്ക്കുന്നില്ലാത്തവരെ കൊണ്ട് വലിപ്പിക്കുന്നുണ്ട് അങ്ങനത്തെ യൂസ് വരാനും കഴിഞ്ഞാൽ എന്തൊക്കെ അവർക്ക് പോലും അറിയത്തില്ല വ്യക്തമായിട്ട് അറിയില്ല മാത്രല്ല ഒരു തവണ യൂസ് ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് എടുക്കാൻ വേണ്ടിയുള്ള ഒരു ത്വര വരും അത് മാത്രല്ല അതിനുവേണ്ടി അവർ പണം മുടക്കും ആ പണം കിട്ടാതാവുമ്പോൾ അവർ മറ്റു പല പദ്ധതികളൊക്കെ ചില കൊലപാതകം മോഷണം അച്ഛനമ്മയും വരെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു തരത്തിലേക്ക് വരെയുള്ള മാനസിക വിഭ്രാന്തിയിലേക്കൊക്കെ കുട്ടികൾ വരെ എത്തുന്നുണ്ട് അതെ നമ്മളിപ്പോ ഹൈടെക് സിറ്റി എന്ന് വിളിക്കപ്പെടുന്ന പല സ്ഥലങ്ങളിലും എറണാകുളവും തിരുവനന്തപുരവും കോഴിക്കോടും അടക്കമുള്ള പല സ്ഥലങ്ങളിലും സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പ്രായഭേദമഞ്ഞ് ഒരു കാര്യം ചെയ്യുന്നുണ്ട് അതായത് ലഹരി വലിയ ചേരട്ടുവരിയും കള്ളുകൂടി നമ്മളിപ്പോ ലഹരി എന്നുള്ള ഒരു കാറ്റഗറി ും കാരണം ഇത് നോർമലായി ഇതിപ്പോ നോർമലാണ് സിഗരറ്റ് വലിക്കുന്നതും കളി കുടിക്കാൻ നോർമൽ ആയി പക്ഷെ ഇപ്പൊ ലഹരി എന്ന് പറയുന്നത് ഡ്രഗ്സ് ആണ് അതായത് മയക്കുമരുന്ന കഞ്ചാവ് ഇതിന്റെയൊക്കെ എം ഡി എം എ പോലുള്ള വളരെയധികം ലഹരി വസ്തുക്കളാണ് ഇപ്പോൾ സുലഭമായി നമ്മുടെ മാർക്കറ്റുകളിൽ കിട്ടുന്നത് വയസ്സുള്ള അടിമയായി കഴിഞ്ഞിരിക്കുക അതെ അത് മാത്രല്ല ഇതൊക്കെ സംസാരിക്കാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷകളുണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ വേണ്ടി ഇതിനെല്ലാം അവർ വേറെ പേരുകൾ കിട്ടുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ നോർമലായിട്ട് ഇത് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാത്ത ആർക്കും തന്നെ ഇതിനെപ്പറ്റി വലിയ ആ പേര് കേൾക്കുമ്പോൾ ധാരണ കിട്ടാ കിട്ടുന്നില്ല ചിലരൊക്കെ കല്ലുണ്ടോ കല്ലുണ്ടോന്നൊക്കെ ചോദിക്കുന്നതല്ല പക്ഷെ ഒറ്റി കൊടുക്കലല്ലേ വണ്ടി നമ്മള് പെട്രോൾ അടിക്കുന്ന അതെ അതെ അതൊരിക്കലും അവർ ഒറ്റ കൊടുക്കുന്നത് പറയാൻ പറ്റില്ല കാരണം ഒറ്റ കൊടുത്ത് കഴിഞ്ഞിട്ട് അവർക്കൊന്നും കിട്ടാലോ കാരണം മറ്റൊരാളെ നന്നാക്കാൻ വേണ്ടി വേണ്ടിയായിരിക്കും അയാൾ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ എം ഡി എം എ കഞ്ചാബ് അത് കൈവശം വെക്കുന്നതും അതുപോലെ തന്നെ വിൽക്കുന്നതും എല്ലാം നിയമവിരുദ്ധമാണ് അത് പോലീസിന് കൊടുക്കുന്നതും അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളെ കണ്ടുപിടിച്ചു കൊടുക്കുന്നതും നമ്മൾ ഒറ്റ കൊടുക്കുക എന്ന് പറയുന്നത് തെറ്റാണ് ഇവര് കണ്ടുപിടിക്കാൻ ഇപ്പൊ കാറിനെ ആണെങ്കിൽ നമ്മള് കണ്ടുപിടിക്കാം കാറിന്റെ കഴിഞ്ഞ ദിവസം പല സ്ഥലങ്ങളാണെങ്കിൽ ഇത് വെച്ചുകൊണ്ട് വന്നിട്ട് പോലീസ് പിടിച്ചു എക്സൈസ് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ബൈക്കിന്റെ അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പിടിക്കണ്ടേ എനിക്ക് തോന്നുന്നു സ്കൂളും ും കോളേജുകളിലൊക്കെ പോലീസ് ഈ ബോധാവസ്ഥ അതായത് ബോധവർദ്ധന കാർസ് അങ്ങനത്തെ പലതൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ ഞാൻ പറയണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതെ അതെ പോലീസ് തന്നെ ഈ തൊണ്ടി മുതൽ ഇപ്പൊ വിൽക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട് തൊണ്ടി മുതലായിട്ട് കിട്ടിയിട്ടുള്ള കഞ്ചാവ് മറിച്ചു വിറ്റു എന്നുള്ള പേരിൽ പോലീസിനെ അറസ്റ്റ് ആയിട്ടുള്ള കേസുകൾ നമ്മുടെ കേരളത്തിൽ നടന്നു അഞ്ചു കിലോ പിടിച്ചെങ്കിൽ മൂന്ന് കിലോ രണ്ട് കിലോ മറിച്ചു വയ്ക്കും അത് കാരണം ഇത് വളർത്തിയെടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അല്ലെങ്കിൽ അതിന്റെ നമ്മളൊക്കെ തന്നെയാണ് നമ്മൾ തന്നെയാന്ന് പറയേണ്ടി വരും കാരണം കേസിൽ ഇത്തരത്തിലുള്ളൊരു കേസ് നടന്നു അതിന് തക്കതായിട്ടുള്ള തെളിവ് കിട്ടി പോലീസ് ഇത് ഇതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതിന് പകരം ആ പോലീസ് തന്നെ ഇത് മറിച്ചുവിറ്റ് അവരുടെ പോക്കറ്റിലേക്ക് കാശ് വരുത്താൻ വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ സംഭവമായിട്ട് മാത്രമല്ല അപ്പൊ അറസ്റ്റ് ചെയ്ത ചെറുക്കരാണെങ്കിലും അല്ലെങ്കിൽ ആ പ്രതിയെ ആണെങ്കിൽ പോലും തക്കതായിട്ടുള്ള ശിക്ഷയല്ല അവന് കിട്ടാൻ പോകുന്നത് അതിനുശേഷമുള്ള പിടിച്ചെങ്കിൽ തന്നെ അത്യാവശ്യം പൈസ ഉള്ളവരാണെങ്കിൽ പോലും പൈസ ഒതുക്കി തീർത്തും കഴിഞ്ഞെ പിടിച്ചു ഏഹ് അതിന് മന്ത്രി വരെ എന്നാ പറഞ്ഞത് പിള്ളേരായ വലിച്ചു അങ്ങനെ നിക്കു എന്നൊക്കെ ഇപ്പം മന്ത്രിമാരെയും ഇപ്പം ഭരിക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും മക്കൾക്ക് മാത്രമേ നിയമമുള്ള നാട്ടിലുള്ള എല്ലാവർക്കും കാരണം ഇത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങളും ഇല്ലെ ആളുകളുടെ ഒരു ആളുകളുള്ളത് കൊണ്ടുമാണ് നമ്മുടെ കേരളത്തിലും ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഇപ്പോൾ ലഹരികൾ വർദ്ധിച്ചു വരുന്നത് അതായത് സുലഭമായി കിട്ടാനുള്ള സാധ്യത കാരണം പിടിക്കപ്പെട്ടാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് ഇപ്പോഴും ലഹരി കടത്തുന്നവരും അല്ലെങ്കിൽ ലഹരികൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കുട്ടികളിലാണെങ്കിൽ പോലും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പലരും നമ്മുടെ ചുറ്റും അതുകൊണ്ട് തന്നെ നമ്മളെ തന്നെയാണ് ഇതിൻ്റെയൊക്കെ നടപടികൾ അതായത് ഇതിന് വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടത് നമ്മൾ തന്നെയാണ് ഇതിന് വേണ്ട നിയമങ്ങൾ ശക്തമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് നമ്മുടെ കുട്ടികളിൽ എത്തും എത്തരുത് എന്ന് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇതിപ്പം നമ്മൾ എത്തുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത് അതായത് ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എയർപോർട്ടിലൊക്കെ പിടിക്കുന്നുണ്ടെന്ന് നമുക്ക് കേൾക്കാം ഈ പിടിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ ലഹരികൾ എന്തു ചെയ്യുന്നു എന്ന് നമ്മൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ സത്യം പറഞ്ഞാൽ നമ്മൾ അതിനെ ചിന്തിക്കുന്നില്ല നമ്മളതിനെ പിടിക്കുന്നു പോലീസ് പിടിച്ചിട്ടുണ്ട് ഈ സാധനങ്ങളൊക്കെ ഇത് ഇവരെന്തു ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം പ്രസവമാണ് കാരണം എന്താ ചെയ്യുന്നത് നമുക്കും അറിയില്ല ഇവരിത് മറ്റ് സൂക്ഷിച്ചു വെക്കുകയാണോ അല്ലെങ്കിൽ മറച്ചു വെക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു കാര്യം കസ്റ്റംസ് പിടിച്ചു പല കാര്യങ്ങളും പിടിച്ചു പിടിച്ചു നമ്മൾ കേൾക്കുന്നുണ്ട് സ്വർണം പിടിക്കുന്നുണ്ട് അങ്ങനെ പല കാര്യങ്ങളും പിടിക്കുന്നുണ്ട് ഇത് പിടിച്ചു കഴിഞ്ഞിട്ട് ഇവർ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം നമുക്ക് സാധാരണക്കാർക്ക് ആർക്കും തന്നെ അറിയില്ല നമുക്കറിയില്ല എത്രത്തോളം പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഈ കണക്കുകൾ പറയുമ്പോൾ അതിന്റെ കൃത്യത എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല നമ്മളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ഇവർ പലരും ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട് അതില് നന്നായിട്ട് ചെയ്യുന്നവരുമുണ്ട് നമ്മളെ കുറ്റം പറയല്ലേ നമ്മൾ പറയുന്നത് ഇത് എങ്ങനെയാണ് നാട്ടിലെത്തുന്നതും ഈ എത്തിയിട്ടും നമുക്ക് ഇതിന് പിടിക്കാനോ ഇല്ലെങ്കിൽ ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ പറ്റാത്തതിന്റെ ഒരു കാരണമാണ് നമ്മൾ പറയുന്നത് അതായത് ഇത്തരത്തിൽ പോലീസുകാർ തന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങൾ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എം എൽ എ പോലെ ജനപ്രതിനിധികൾ തന്നെ ഇത്തരത്തിൽ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക അതായത് കുട്ടികളായ അങ്ങനെ ചെയ്യും എന്ന് അവരുടെ രീതിക്ക് വേണ്ടി ഇത്തരത്തിൽ നിയമങ്ങളെ വളച്ചൊടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ കുട്ടികൾക്കിടയിൽ ഈ ഒരു ലഹരി വർദ്ധിച്ചു വരും എന്നുള്ളത് തീർച്ചയാണ് വേറൊരു നിയമം പാവപ്പെട്ടവർക്ക് അതിനാണ് ഇപ്പത്തെ ഇത് കൊണ്ടുപോകുന്നത് മദ്യപാനം ഞാൻ പറയുമ്പോ ക്ലാസ് എടുക്കുന്നത് ബോധവൽക്കരണ ക്ലാസ് ഇവര് വന്നിട്ട് എല്ലാ കോളേജിലും സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കും എന്നിട്ട് വിറ്റി പൈസ ഉണ്ടാക്കുന്നത് സർക്കാർ ഇപ്പൊറേജ് നിർത്തണമെങ്കിൽ സിഗരറ്റ് ആരോഗ്യത്തെ തീർച്ചയായിട്ടും സിഗരറ്റിന്റെ ഒക്കെ വില എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് മദ്യ മറ്റേ മദ്യത്തിന്റെ വില കൂട്ടിയിട്ടുണ്ട് കാരണം ടാക്സ് കിട്ടുന്നതും ഇല്ലെങ്കിൽ ഖജനാവിലേക്ക് ഫണ്ട് എത്തുന്നതും ഇതിനകത്ത് നിന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ അവർക്കതൊന്നും നിർത്തിലാക്കാൻ പറ്റില്ല അതായത് വെറും ചീപ്പ് ഏറ്റവും ചീപ്പായിട്ടും രണ്ടോ മൂന്നോ രൂപയ്ക്കൊക്കെ ആയിരിക്കും ഒരു പ്രൊഡക്ഷൻ ഒരു സിഗരറ്റ് ഉണ്ടാക്കുന്നത് ആ സിഗരറ്റിനാണ് പത്തും ഇരുപതും രൂപയൊക്കെ ചാർജ് ചെയ്യുന്നത് അപ്പം അത്ര രൂപയാണ് ഈ ഗജനാവിലേക്ക് എത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഈ ലഹരി കൊണ്ടൊന്നുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ എം ഡി എം എ അത് മയക്കുമരുന്ന് അങ്ങനെയുള്ള സാന്നിധ്യമാണ് കൂടുതലായിട്ടും വരുന്നത് ഈ സാധനങ്ങളൊക്കെ കുട്ടികളിൽ എത്തുന്നു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിലേക്കാണ് ഇത് കൂടുതലായിട്ടും എത്തുന്നത് പറയുന്നത് അതെ അതെ കുട്ടികളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ചെറുപ്പത്തില ശീലം ഉണ്ടായിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലൈഫ് ലോങ് കസ്റ്റമർ ആയിരിക്കും അവര് മേ ബി ആ കുട്ടികൾ അതിനകത്ത് അടുപ്പപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും അത് യൂസ് ചെയ്യണം ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് വയസ്സിലൊക്കെ ഈ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്താൽ മാക്സിമം മുപ്പത് വയസ്സ് അതിനുള്ളിൽ ആ കുട്ടിക്ക് തന്നെ അക്രമങ്ങള് നമ്മള് നമ്മൾ നമ്മൾ പലപ്പോഴും ഇപ്പൊ ഇപ്പൊ നടക്കുന്ന പല കേസുകൾ അമ്മ മകനെ അല്ല മകൻ അമ്മേനെ തല്ലുന്നു അച്ഛനെ കൊല്ലുന്നു കാലുടിക്കുന്നു സുഹൃത്തിനെ തലക്കടിച്ച് കൊല്ലുന്നുള്ള പല ന്യൂസുകളും കേട്ടിട്ടുണ്ട് ഇതിനകത്തൊക്കെ കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടവരായിരിക്കും എന്നുള്ളതാണ് കാരണം ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ തലയ്ക്കുള്ള ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും അവരെന്താണ് ചെയ്യുന്നത് അവരെന്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊന്നും അവർക്ക് വ്യക്തമല്ല അവര് ഇതിന്റെ ഒരു രക്തത്തിൽ ഈ ഒരു ലഹരിയുടെ സാന്നിധ്യം കിടക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ടുള്ള ദോഷം ഉണ്ടാകുന്നുണ്ട് നമ്മുടെ സമൂഹത്തിനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഇത് ചെയ്യ ഇപ്പൊ ഞാനൊരു ലഹരിക്കടിമയാണ് ആ ഒരു ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ എനിക്ക് ഒരാളോട് ഒരു ചെറിയൊരു ദേഷ്യം കാണും ആ ദേഷ്യത്തെ നമ്മൾ കൂട്ടിക്കൂട്ടി എടുത്ത് ഒരു തെറ്റും ചെയ്യാത്ത മറ്റൊരാളെ ഞാൻ അതിന്റെ ബാക്കി ചെയ്യുന്നത് അപ്പം ഒന്നും അറിയാത്ത പാവപ്പെട്ട പലരും ദിവസേന ഇത് കാണുന്നുണ്ട് പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട് ഇത്രയൊക്കെ വീണ്ടും ആർക്കും മനസ്സിലാവുക തീർച്ചയായിട്ടും കാരണം അത് പിന്നെയും പിന്നെ ഈ ഒരു ലഹരി വരുന്നത് കുട്ടികളിലേക്ക് തന്നെയാണ് കുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് സ്കൂളിന്റെ കോളേജിന്റെ ഒക്കെ ഫ്രണ്ട് തന്നെ ഇവര് ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് മാത്രമല്ല എനിക്ക് തോന്നുന്നു സ്കൂളിലുള്ള അധ്യാപകരടക്കം ഇത്തരത്തിലുള്ള ലഹരികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഈ സ്പോർട്സിന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ന്യൂസ് കേട്ടതാണ് സ്പോർട്സിന്റെ സമയത്തൊക്കെ പല സ്കൂളിലും ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അനധികൃതമായിട്ടുള്ള ലഹരി അല്ലെങ്കിൽ അതുപോലത്തുള്ള സ്റ്റെറോയിഡ്സ് മരുന്നുകളൊക്കെ കണ്ടെടുത്തിട്ടുള്ള ന്യൂസുകളുണ്ട് അപ്പം നമുക്ക് ഈ അധ്യാപകരടക്കമുള്ളവര് ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള ലഹരികൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ദൂഷ്യം സംഭവിക്കും എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നില്ല എനിക്ക് ഫിറ്റ് സ്റ്റെറോയിഡ്സ് യൂസ് ചെയ്യുന്നതൊക്കെ അതൊക്കെ ഒരു ലഹരിക്ക് വേണ്ടിയുള്ള തുടക്കങ്ങളാണ് ആ ഒരു ലഹരി കിട്ടുമ്പോൾ തന്നെ കുട്ടികളിലേക്ക് അതിന്റെ അപ്പുറം ഇത് തെറ്റല്ല അല്ലെങ്കിൽ അത് ചെയ്യുന്നത് തെറ്റല്ല എന്നുള്ളൊരു ചിന്ത വന്നാൽ തന്നെ അവരടുത്തൊരു ലഹരിയിലേക്ക് ആശ്രയിക്കാനുള്ള സാധ്യതകൾ ഏറും അതായത് ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ മുപ്പത് നാൽപ്പതും വയസ്സുള്ള ഒരാളുടെ ബോഡി പോലൊക്കെ ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യുന്ന അധ്യാപകരുമുണ്ട് എല്ലാവരും അല്ല കേട്ടോ നമ്മള് ഇപ്പഴും നമ്മള് ഇപ്പോഴും ആക്ഷേപിച്ച് പറയുന്നല്ലോ തീർച്ചയായിട്ടും അനത് അനധികൃതമായിട്ട് ഇപ്പം നിരവധി മരുന്നുകൾ യൂസ് ചെയ്തിട്ടുള്ള ജിം ട്രെയിനർമാരെ നമ്മള് ഇത് നമ്മുടെ വീണ ജോർജ് ചെയ്തു കൊടുത്തിട്ടുണ്ട് പണി കൊടുത്തിട്ടുണ്ട് എന്നാണെങ്കിൽ അതും നല്ല കാര്യമാണ് അപ്പം പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് പറയുന്ന ഇതൊക്കെ ബാക്കി എന്ത് ചെയ്യും എന്നുള്ളത് തുടർ നടപടികൾ എന്താണെന്നുള്ളത് വ്യക്തമാ ഇത് നശിപ്പിച്ചു കളയുന്നുണ്ടോ പുറത്തോക്ക് മാറ്റുവാണോ ഇത് സൂക്ഷിച്ചു വെക്കുവാണോ എന്നുള്ളതൊന്നും ഒരു കൃത്യമല്ല അതെന്താണ് അവരുടെ ഉദ്ദേശം ഇല്ലെങ്കിൽ അത് അവർ മറ്റെന്തെങ്കിലും വഴി അത് വേറെന്തെങ്കിലും ചെയ്യാണോ ഒന്നും നമുക്ക് വ്യക്തമല്ലേ നമുക്ക് ഇവിടെ ആർക്കും അറിയത്തില്ല ഇപ്പൊ പിടിക്കുന്ന സാധനം പോലീസിന് മാത്രേ പോലീസിനു എക്സൈസിന് എന്ത് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റത്തുള്ളൂ ഇവരിത് മാടിച്ചിട്ട് മുമ്പാ പറഞ്ഞ പോലെ തന്നെ മറിച്ചു വിൽക്കുവാണോ ആർക്ക് കൊടുക്കുന്നു ഇതിനു മുമ്പിൽ ആരൊക്കെയാണ് എന്നൊക്കെ അമ്മക്ക് വർത്താ അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ മാത്രമല്ല വലിയൊരു മാഫിയ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് കേരളത്തിലെ കേരളം അടക്കം ഒരു വലിയ മാഫിയ അതായത് ഭൂമാഫിയ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ ഇപ്പം ലഹരി മാഫിയയാണ് നമ്മൾ പേടിക്കേണ്ടത് കാരണം നമ്മൾ ഇനി വരുന്ന തലമുറയാണെങ്കിലും അവരും ഇതിനേക്കാൾ അപ്പുറമായിട്ടുള്ള സാങ്കേതിക വിദ്യകളും അല്ലെങ്കിൽ ടെക്നോളജിയും വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് എന്തും ചെയ്യാം കാരണം നമ്മൾ ടെക്നോളജി വളർ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്രത്തോളം ആൾക്കാർ ലഹരിക്ക് അടിമയായിരിക്കുന്നത് ഇപ്പോൾ ടെക്നോളജി വളർന്ന് അതിന്റെ ഏറ്റവും നല്ല അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ വരുന്ന കുട്ടികൾക്ക് വേണ്ടി അതായത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് ഒരു ആപ്പ് മാത്രം മതിയായിരിക്കാം ഈ ആപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നിരവധി കഴിവുള്ള ടെക്നോളജിസ്റ്റുകൾ നമ്മൾ അവിടെ ഉണ്ട് അതായത് ലഹരികൾക്ക് വേണ്ടി മാത്രം ആരും അറിയാത്ത സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് ചെയ്യാൻ പറ്റും അപ്പൊ അങ്ങനെ ഒരു ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് വരെ നമുക്ക് ചിലപ്പോൾ വീട്ടിൽ ലഹരി എത്തിക്കാനുള്ള സിസ്റ്റം വരെ ഇവരൊക്കെ അന്തർധാലയിലൂടെ കളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പം അതാണ് നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആ ഒരു ലഹരി ഭയങ്കരമായിട്ടും അതായത് ലഹരി കിട്ടുന്ന അവസ്ഥ എങ്ങനെ വേണമെങ്കിലും സൃഷ്ടിച്ചെടുക്കാം ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ലഹരി ഇപ്പോൾ കിട്ടുന്നുണ്ട് യൂസ് ചെയ്യുന്നത് പറ്റുന്നില്ല കാരണം യൂസ് ചെയ്യുന്നില്ലാത്ത നമ്മുടെ പോലീസ് പിടിക്കുന്നോണ്ടായിരുന്നു പക്ഷെ ആ പോലീസിൽ വരെ അതെ അതെ ഈ അതാണ് പല കുട്ടികൾക്ക് ഈ ദൂഷ്യവശങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൂഷ്യവശം അത് തന്നെയാണ് ഇത് കിട്ടാത്ത ഒരു അവസ്ഥ വരുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക വിഭ്രാന്തി ഇനി ഒരു പരിധിവരെ കുട്ടികൾ അത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസം ഇത് കിട്ട അത് അതായത് സ്ഥിരമായിട്ട് എടുത്തോണ്ടിരുന്ന ആ ഒരു സാധനം ഇല്ലാതാകുമ്പോൾ കുട്ടികൾക്ക് മാനസിക വിഭ്രാന്തി തളർച്ച അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള രോഗങ്ങൾ ഒരു പരിധി വരെ ആത്മഹത്യയിലേക്ക് വരെ എത്തുന്നു ചെറിയ കാര്യങ്ങൾ പോലും ഫേസ് ചെയ്യാൻ പറ്റാത്തവുന്നു കുട്ടികൾക്ക് പഠനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതാവുന്നു മറ്റാളുകളുമായിട്ട് ഇടപെടാൻ പറ്റാതാവുന്നു അതായത് മുതിർന്നവരുമായിട്ടൊന്നും അതൊക്കെ ചെയ്യുന്നു അതെ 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 മറ്റേ മുതിർന്നവരുമായിട്ട് സംസാരിക്കാൻ പറ്റാതാവുന്നു കളികളിൽ ഏർപ്പെടാൻ പറ്റാതാവുന്നു പല കുട്ടികളും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്നത് അറിയാൻ വേണ്ടി അങ്ങനത്തെ പല ഹൈടെക്കും ഇപ്പൊ ടർഫൊക്കെ നമ്മൾ കാണുന്നുണ്ട് കളിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ അവിടെ ഒരു സംഭവം ഉണ്ട് ഒരു ലഹരി ഉണ്ടെന്നാണ് രീതിയിലായി ഇപ്പോൾ നമ്മുടെ കാലഘട്ടം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ പല യുവാക്കളും യുവതികളും കുട്ടികളും വളർന്നു വരുന്നത് അപ്പോ ഇതിനെല്ലാം ഒരു ഒരു പരിഹാരം കാണേണ്ട അത്യാവശ്യമാണ് അതായത് നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഫോർട്ടെല്ലാം തിരുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് നമ്മൾ ഇപ്പോൾ പറഞ്ഞ പല പ്രശ്നങ്ങൾക്കും പ്രതിവിധിയുണ്ട് അതായത് പോലീസ് ഒന്ന് കൃത്യമായിട്ട് ഇതെല്ലാം ചെയ്താൽ മാത്രം മതി ഒരു പരിധിവരെ തന്നെ ഇത് കുറയും മാത്രമല്ല ഇത് മേടിക്കുന്നവരെ മേടിക്കുന്നവരെ കണ്ടു കിട്ടിയാൽ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കാം അത് മാത്രമല്ല കുട്ടികളില് സ്കൂൾ അടക്കമുള്ള അധ്യാപകരെ അടക്കമുള്ളവർ മാതാപിതാക്കളടക്കമുള്ളവര് നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യണം അതായത് കർശനമാണ് കുട്ടികളിലുള്ള ഈ ഒരു ത്വര വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ആളുകൾ അത് വിൽക്കുന്നുണ്ടെങ്കിൽ അതിന് അവരെ കർശനമായിട്ട് വിലക്കുകയും വേണം തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കുക നല്ല നല്ല ശിക്ഷ ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴും ഇത് വളർന്ന് വരുന്നത് ജയിലാണെങ്കിൽ തന്നെ നല്ല ഫുഡ് അതെ നമ്മൾ ഒരാൾക്ക് പകരം അത് ഒരാള് ജയിലിൽ പോകാൻ വരെ ആക്കാര് റെഡിയാ തീർച്ചയായിട്ടും അഞ്ചു ലക്ഷം അവർക്ക് ഒരാൾക്ക് പകരം അഞ്ച് ലക്ഷം രൂപ കൊടുക്കാന്ന് ഇത്ര ദിവസം ജയിലിൽ കിടക്കാന്ന് പറഞ്ഞാൽ അവര് പോകും പൈസയല്ല അവർക്ക് ഇമ്പോർട്ടൻ ഇവർക്ക് ഈ മാഫിയ പിടിക്കാനാണ് ഇപ്പൊ സർക്കാരാണെങ്കിലും പോലീസിനാണെങ്കിലും അതിപ്പോ ഏത് കേസിനാണെങ്കിൽ പോലും പിടിച്ചെങ്കിൽ മാത്രം മാത്രമേ അത് ൂ അതെ സാധാരണക്കാരെ പിടിച്ചു അതിൽ വലിയൊരു ലോബി തന്നെ ഉണ്ട് അതിനകത്ത് നേതാക്കന്മാര് പലരും കാണും ചിലപ്പോൾ നമുക്കറിയാവുന്ന പ്രമുഖ നേതാക്കന്മാര് രാഷ്ട്രീയ നേതാക്കന്മാര് സിനിമാ നേതാക്കന്മാര് സിനിമാ നേതാക്കന്മാരല്ല സിനിമ ആളുകള് അവര് സ്ഥിരമായിട്ട് പിടിക്കുന്നവര് മാത്രം സിനിമയിലുള്ളവരെയൊക്കെ പിടിക്കുന്നു പിടിപാടില്ലാത്തവരെ അല്ലാത്തവരും വീണ്ടും വീണ്ടും രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് അതായത് നമ്മുടെ ഒരു കേരളത്തിലെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ഈ ലഹരിയുടെ സാന്നിധ്യം വളരെ അധികമാണ് അപ്പോൾ ഇതിനെല്ലാം ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമേ അല്ല കാരണം എല്ലാ ദിവസവും ചിലപ്പോ നമ്മള് ഇന്ന് ഞങ്ങളാണെങ്കി പറഞ്ഞു നാളെ വേറെ ആൾക്കാർ വന്ന് ഇതിനെ പറ്റിയൊക്കെ പറയും നിങ്ങളുടെ സ്കൂളുകളില് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളില് പലയിടത്തും പറ്റിയുള്ള ബോധവൽക്കരണവും ഇല്ലെങ്കിൽ അങ്ങനത്തെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ രണ്ടു വർഷം മുമ്പ് ഇപ്പൊ എല്ലാ സ്കൂളിലും കോളേജിലും ഒരു ഒരു സ്കൂളില് ഒരു ഗ്രൂപ്പ് അതായത് സർക്കാരിന്റെ നിർബന്ധമായിരുന്നു അതെ ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ പഠിക്കുന്നതോ നമ്മൾ പോകുന്ന വഴിക്ക് ആരെങ്കിലും സംഭവം വലിക്കുന്നതുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുക അറിയിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം പക്ഷെ ആ സംഭവം സംഭവമൊക്കെ അന്നെ നിന്ന് പോയി ആരും അറിയിക്കത്തും ഇല്ല ഒന്നുമില്ല പേടിയാണ് കാരണം ഇവരൊരു കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും അതായത് ഇപ്പൊ പറഞ്ഞോളൂ പ്രതികരിക്കാൻ നിൽക്കുന്നവർ എന്ത് ചെയ്യും എന്നുള്ളത് നല്ല പേടിയുള്ള ആൾക്കാരാണ് പക്ഷെ അങ്ങനെ പേടിച്ച് എന്നാൽ ഒന്നും കാര്യമില്ല നമ്മളിത് വർദ്ധിച്ചു വരികയെ തന്നെ ഉള്ളു അപ്പൊ പലപ്പോഴും ഈ പോലീസുകാരും സർക്കാർ പോലും പറയുന്ന ആൾക്ക് അതെ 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 ഞാനിപ്പോ ഒരു ഗാംഗിനെ കണ്ടു അയാൾ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ മുഖം വലിച്ചിട്ട് പോലെ അവർക്ക് കൂസിലില്ല ആൾക്കാരേ ഈ ലോബികളൊക്കെ വയ്ക്കുമ്പോ ഇവര് സപ്പോർട്ട് ചെയ്തോളൂ തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ രീതികളാണ് ഒറ്റ കൊടുക്കുന്നവർക്ക് അവർക്ക് പേടിയായോണ്ട് മാത്രാണ് ഇവര് ഒറ്റിക്കൊടുക്കാത്തത് എന്നാണെങ്കിലും ഇതിനൊക്കെ ഒരു തക്കതായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണ് മാത്രമല്ല ഇനിയും ഇതുപോലെയുള്ള വർദ്ധിച്ചു വരുന്ന ലഹരി കടത്തുകൾക്കൊക്കെ ഒരു തടയിടേണ്ടത് അത്യാവശ്യമാണ് ഇല്ലേ യുവതലമുറ അല്ലെങ്കിൽ നമ്മളെ നമുക്ക് ഇനി വരുന്ന തലമുറ തന്നെ ഇല്ലാതാകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ടത് മാറും അതുകൊണ്ട് അതിനെല്ലാം തക്കതായിട്ടുള്ള നടപടി സ്വീകരിക്കും ഇന്നത്തെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ചർച്ച ചിലപ്പോൾ നാളെ വേറൊരു ചർച്ച എല്ലാ ചർച്ചകളിലും ഇത് ഇതൊരു ടോപ്പിക്കാണ് ലഹരി എന്ന് പറയുന്ന ഒരു വലിയ മാഫിയയുടെ ടോപ്പിക്ക് ഇനിയും വരും കുറെ ആളുകൾ പറയും കേൾക്കും നിങ്ങൾ കേൾക്കും പക്ഷെ അതൊന്നും അല്ല കേൾക്കുന്ന പറയുന്നതല്ല നമുക്ക് മനസ്സിലാക്കണം നമ്മളത് മനസ്സിലാക്കി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് നിർത്തുക അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരിൽ എത്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഒരു വലിയൊരു ദൂഷ്യവശം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റെന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളായി തന്നെ നിർത്തുമ്പോഴാണ് ഒരു പരിധി വരെ ഇതൊക്കെ ഇല്ലാതാവുന്നതും ഒരു നല്ലൊരു യുവതലമുറ ഇനിയെങ്കിലും സൃഷ്ടിക്കപ്പെടുള്ളു അപ്പം ഇപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് കേൾക്കാതിരിക്കുകയൊക്കെ നിങ്ങളിഷ്ടം പക്ഷേ ഇനി ഒരിക്കലും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതായത് കുട്ടികളിലെങ്കിലും എത്തിക്കാതിരിക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെല്ലാം ഒരു ഒരു കുറവ് സംഭവിക്കും ഇല്ലാതാകും എന്നുള്ളതിനപ്പുറം ഒരു കുറവ് സംഭവിക്കാൻ അത് നിങ്ങളൊരു കാരണം നിങ്ങളുടെ ഒരു തീരുമാനം മീഡിയക്കാരാണെങ്കിൽ പോലും അവിടെ ഒരു സംഭവം പെട്ടിക്കൊന്നു അല്ലെങ്കിൽ അച്ഛനെ തല്ലിക്കൊന്നു എന്ന് പറയുമ്പോ ന്യൂസ് വരുമ്പോ അതിന്റെ പുറകും ഒരു രണ്ടു ദിവസം അത് കഴിഞ്ഞിട്ട് അവർക്ക് അടുത്ത ന്യൂസ് കിട്ടുമ്പോ അവർ അതിന്റെ കുറവും മറ്റത് മറക്കും ഇത്രയോളം ഇപ്പൊ മീഡിയ ആണെങ്കിലും ഇപ്പൊ എന്താണെങ്കിലും അത്രേ ഉള്ളൂ ഇപ്പം പോലീസുകാരാണെങ്കിൽ തന്നെ അടുത്ത ന്യൂസിലോട്ട് പോകുമ്പോ അങ്ങോട്ട് പോകും അല്ലാതെ ആരും ഇതിനുവേണ്ടി കുറയ്ക്കാൻ വേണ്ടി ആയിരുന്നു സമയം നമ്മള് തന്നെ സ്വന്തമായിട്ട് തീരുമാനിച്ചു നിർത്തണമെങ്കിൽ നിർത്തണം എന്ന് മനസ്സിലാക്കി മാത്രമേ നിർത്താൻ പറ്റുള്ളൂ അതെ അങ്ങനെ തീരുമാനിച്ച് നിർത്തുക എന്നുള്ളത് മാത്രമാണ് ഒരു പരിഹാരം അതൊരു വഴി നമ്മുടെ നമ്മുടെ ഒരു യുവതലമുറ നമുക്കുണ്ടാകുന്ന മക്കളെയും അവരുടെ മക്കളെയും സംരക്ഷിക്കാനും രക്ഷിക്കാനും നമുക്ക് സാധിക്കും അത് അങ്ങനെ തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ മാത്രോത്തരും അപ്പം അങ്ങനെ ഇന്നത്തെ ചർച്ചയിൽ ഇപ്പം ലഹരി കൊണ്ടുള്ള ഒരു കാര്യത്തിന്റെ ദൂഷ്യവശങ്ങളോ ഇല്ലെങ്കിൽ അത് എത്തിപ്പെടുന്നതിന്റെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അത് ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യവുമാണ് അപ്പം ഇതിനെപ്പറ്റി അതെ അതെ ഇതിനെപ്പറ്റി ഇനി കൂടുതലും സംസാരിക്കുകയില്ല കാരണം നമ്മൾ ഇത് ഓൾറെഡി ഇതെല്ലാം കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അപ്പം ഇനി തീരുമാനിക്കേണ്ടത് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് ഉപയോഗിക്കുന്ന പലരും അത് തീരുമാനിച്ചത് അത് നിർത്തി നല്ലൊരു നാളേക്ക് വേണ്ടി നല്ലൊരു നാളേക്ക് വേണ്ടി ഞങ്ങൾ ഈ ഒരു ചർച്ച തന്നെ ഇവിടെ സമർപ്പിക്കുകയാണ് അപ്പൊ നല്ലൊരു ഏർ ചർച്ചയുമായി നമുക്ക് നാളെ കാണാം